നമസ്കാരം. വീണ്ടും Money Pechu Malayalam YouTube ചാനലിൽ നിങ്ങളൊക്കെ കാണുന്നതിൽ എനിക്ക് വളരെ സന്തോഷം. ഇന്ന് ശനിയാഴ്ച നിങ്ങളെ ചോദ്യത്തിന് ഉത്തരം പറയേണ്ട ദിവസമാണ്. ഇഷ്ട ചോദ്യങ്ങൾ വെച്ചിട്ടുണ്ട്. ആ ചോദ്യത്തിന് ഞാൻ ഉത്തരം പറയാം.
എല്ലാവർക്കും നമസ്കാരം. നമസ്കാരം സർ. ഒരുപാട് ചോദ്യങ്ങളുണ്ട് സർ, എടുത്ത് തീർന്നില്ല, എടുത്തോണ്ടിരിക്കുന്നു. ഒരുപാട് ചോദ്യങ്ങളുണ്ട്. ആദ്യത്തെ ചോദ്യം ഒരുപാട് ജനങ്ങൾ ചോദിച്ചിട്ടുള്ളതാ. സ്വർണം വന്നിട്ട് ആറായിരത്തി അറുന്നൂറ് ഡോളർ പോകുമെന്ന് സ്വിസ്പുട്ട് പറഞ്ഞിരിക്കുന്നു. പ്രൈസിലിരുന്ന് ഒരു നൂറ് പെർസെന്റ് ആവറേജ് നോക്കിയാൽ
എഴുപത്തിയാറ് പെർസെൻറ്റ്
അപ്രോക്സിമേറ്റാ പറയാൻ പോയാൽ ഈ റേറ്റിലേ ആർക്കും വാങ്ങാൻ പറ്റുന്നില്ല സർ. ഒരു എഴുപത്തി ആറ് പെർസെന്റ് കയറാൻ ചാൻസ് ഇരിക്കുന്നു എന്ന് പറയുമ്പോൾ എത്രയും ദൂരം നടക്കാൻ ചാൻസ് ഇരിക്കുന്നു എന്ന് പറയാൻ പറ്റും?
സാർ, ഇത് പെട്ടെന്നൊന്നും നടക്കത്തില്ല. പക്ഷെ ഒരു പീരീഡ് ഓഫ് ടൈമിൽ ഡെഫിനറ്റ് ആയിട്ട് ഇത് നടക്കും. ഹൺഡ്രഡ് പെർസെൻറ്റ് ചാൻസ് ഇരിക്കുന്നു. ഓൺലി ബിസിനസ് വേണം.
ഗോൾഡ് പത്തായിരം ക്രോസ് ആകുമെന്ന് പറഞ്ഞു ഒരു അഞ്ചു വർഷം ഇരിക്കും. അപ്പോഴേ ഞാൻ പത്ത് വർഷം എന്ന്
പറഞ്ഞു. പക്ഷെ അഞ്ച് വർഷത്തിൽ തീർന്നത്.
Actually you better life time. പക്ഷെ അത് അഞ്ചു വർഷത്തിൽ നടന്നു.
My life time, then I said ten years, then അത് അഞ്ച് വർഷത്തിൽ നടന്നു. ഒന്ന് പ്രാവശ്യം കുറച്ചു. ഇതും ഡെഫിനറ്റ് ആയിട്ട് നടക്കും.
എന്തിനാ ഞാൻ തിരികെ തിരികെ ചോദിക്കുന്നു വെച്ചാൽ ഇന്ന് നിങ്ങളുടെ അടുത്ത് നിന്ന് ഒരു നമ്പർ വാങ്ങാൻ തന്നെ.
ഒരു പത്ത് കൊല്ലത്തിൻ്റെ അകത്ത് നടക്കും. പത്ത് കൊല്ലം എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. എഡിങ് സേവ്. പക്ഷെ പത്ത് വർഷത്തിൻ്റെ അകത്ത് നടക്കും, തീർച്ചയായിട്ടും നടക്കും,
നിർത്തുന്ന സ്വർണത്തിന്റെ വില വന്ന് പത്തായിരത്തി അറുന്നൂറ്റി അമ്പതിലിരുന്ന് ഇരുപതിനായിരത്തിന് പോവും.
ഡെഫിനറ്റ് ആയിട്ട്.
ഗ്രാം വന്നിട്ട്
ഇന്നിരുന്ന് പത്ത് വർഷത്തിൻ്റെ അകം ഒരു ഗ്ര- ആ, ഇരുപതിനായിരം പോകും. ഇതിൽ ഏതൊരു സംശയവും നിങ്ങൾക്ക് വേണ്ട.
വിലയിലേ വാങ്ങാൻ പറ്റുന്നില്ല സർ. അതിൻ്റെ ഇടയ്ക്ക് സിൽവർ വേറെ അത് ഒരു സൈഡ് പോയിക്കൊണ്ടിരിക്കുന്നു. ഒരു സൈഡ് കയറണോ അത് ഒരു സൈഡ് കയറുന്നു. ഒരു കിലോ വന്നിട്ട് one lakh fifty three thousand പതിനെട്ടായിരം രൂപ.
സ്വർണത്തിൻ്റെ ബില്ലേ, എൻ്റെ സ്വർണത്തിൻ്റെ ബില്ലേ വച്ചിരിക്കുന്നു. ഗ്രാമിന് ഇരുപത്തിയേഴ് രൂപ. അതൊക്കെ ഇപ്പോൾ നോക്കണ്ട. രൂപയുടെ മതിപ്പ് ഇപ്പോൾ കുറയുന്നു. നമ്മളെ സ്വന്തം കാശിൽ നമ്മൾ ശൂന്യം വച്ചെങ്കിൽ ഇങ്ങനെ തന്നെ ആവും.
റുപ്പി വാല്യൂ എങ്ങനെ ഡിപ്രീഷിയേറ്റ് ആയിരിക്കുന്നു എന്ന് എടുത്ത് നോക്കിയാൽ ഓൺ ആൻ ആവറേജ് ടു തൗസൻഡിൽ ഇതിന് എടുത്തുവെങ്കിൽ ഓൺ ആൻ ആവറേജ് വർഷത്തിന് രണ്ട് രൂപ ഡിപ്രീഷിയേറ്റ് ആയിരിക്കുന്നു. ആര് ആഴ്ചയിൽ ഇരിക്കുന്നു ഇല്ല എന്ന് എന്നതല്ലാതെ ആവറേജ് വർഷത്തിന് രണ്ട് രൂപ വന്ന് ഡിപ്രീഷിയേറ്റ് ആയിക്കൊണ്ടേയിരിക്കുന്നു. സോ മീൻ that ഇപ്പൊ റുപ്പി വാല്യൂ അടുത്ത പത്ത് വർഷത്തിൽ നോക്കിയാൽ അത് പറയണ പോലെ ഇഴുത്ത് പിടിച്ച് വെച്ചോണ്ടിരിക്കുന്നു. ദേ രണ്ട് രൂപ വിഴുന്നു എന്ന് പറയുന്നു. അതായത് നീ ആവറേജിനെ പറയുന്നു. അതെ സർ, ആവറേജ് തന്നെ പറയുന്നു.
ഇത് പിടിച്ച് അങ്ങനെ വച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ കയറിയിരിക്കണല്ലേ? പക്ഷെ കയറിയില്ലല്ലോ. മറ്റേ കറൻസിയൊക്കെ ഡോളറിന് അഗൻസ്റ്റ് ആയിട്ട് അപ്രീഷിയേറ്റ് ആകുന്ന സമയം നിങ്ങളെ കറൻസി അപ്രീഷിയേറ്റ് ആകുന്നില്ലേ? ഇരുപതിലിരുന്ന് മുപ്പത് രൂപ കുറയും. അതിന് മുമ്പേ അത് കുറയും.
ഒരു പത്ത് വർഷത്തിൽ അത് കുറയാല്ലേ?
ഇല്ല, അതിന് മുമ്പേ കുറയും
ഇത് കുറയണ സമയം ഗോൾഡിന് തിരികെ ഒരു ഹിറ്റ് കൊടുക്കും അല്ലേ?
ഡെഫിനറ്റായിട്ട്.
ഇത് ചുറ്റി ചുറ്റി ഗോൾഡിലേ വരേണ്ട കാരണമെന്ന് സാധാരണ ജനങ്ങളെ കൊണ്ട് വാങ്ങാൻ പറ്റുന്നില്ല. ഇപ്പോൾ സാർ പറയുന്ന പോയിന്റിലിരുന്ന് എന്തെങ്കിലും ഒരു ലൂപ്പ് എടുത്ത് കുറച്ച് കുറച്ചായിട്ട് വാങ്ങാൻ പറ്റുമോ എന്നാണ് നോക്കുന്നു.
ഇപ്പോൾ കൂടെ നിങ്ങൾ ഗോൾഡ് പീസിൽ ചേർക്കാൻ തുടങ്ങാം, തെറ്റില്ല.
അങ്ങനെ ചേർത്തോണ്ട് ഇപ്പോൾ സാർ പറയുന്ന പോലെ കറക്റ്റ് എന്നാ കറക്റ്റ് എന്ന് പറയണം.
ഹൺഡ്രഡ് പെർസെൻറ്റ് കറക്റ്റാണ്.
ഡിഫറെൻ്റ് ആയിട്ട് ഗോൾഡ് ഇരുപതിനായിരത്തിനും പോവും. അതിന് ഏതൊരു സംശയവും വേണ്ട.
ഗോൾഡ് പീസ് കുറച്ച് കുറച്ചാ ചേർത്തോണ്ട് over of period of time കുറച്ച് അക്യുമുലേറ്റ് ആയ ഉടനെ അതിനെടുത്ത് ഫിസിക്കൽ ഗോൾഡ് വാങ്ങാം.
ഞാൻ അങ്ങനെ തന്നെ ചെയ്യും. പക്ഷെ ഗോൾഡ് ഇരുപതിനായിരം പോകുന്നത് നിശ്ചയമാണ്.
തിരിയെ തിരിയെ സാർ ഇതാണ് പറയുന്നു. ഓക്കെ, അടുത്തതായിട്ട്
നാല് പ്രാവശ്യം ചോദിച്ചുകൊണ്ട് പറഞ്ഞു.
പക്ഷെ സാർ നാല് പ്രാവശ്യം ഇരുപതിനായിരം പോയി ഇരുപതിനായിരം പോകുന്നതെന്ന് പറയുന്നു. ഇപ്പോൾ ഈ ട്രംപ് ടാരിഫിൽ എച്ച് വൺ ബി വിസയിൽ കുറച്ച് ദിവസം കളിച്ചുകൊണ്ടിരുന്നു. ട്രംപ് വന്നിട്ട് ബ്രാൻഡഡ് മെഡിസിൻസ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് എന്തെന്ന് പറഞ്ഞ് സാർ എക്സ്പ്ലെയിൻ ചെയ്താൽ നമുക്ക് കുറച്ച് ഹെൽപ്ഫുൾ ആയിരിക്കും സാർ.
ബ്രാൻഡഡ് എന്ന് പറയുമ്പോൾ നിങ്ങളായിട്ട് ഒറിജിനൽ ഡിസ്കവർ ചെയ്ത മെഡിസിൻസ് ആണ്. ജനറിക് എന്ന് പറയുന്നത് ബ്രാൻഡിന്റെ കോപ്പി അടിക്കുന്നതാണ്. ഇന്ത്യയിൽ ചെയ്യുന്നത് മുക്കാവാസിയും ജനറിക്കാണ്. ഇത് കാരണം ഇപ്പോൾ ഇന്ത്യക്ക് അഫക്റ്റ് ആകത്തില്ല. പക്ഷേ ഇനിയൊരു റൗണ്ട് ടാരിഫ് ഇടുവാണെങ്കിൽ അത് ഇന്ത്യ അഫക്റ്റ് ചെയ്യും. എക്കണോമിക് ടൈംസിൽ ഒരു ന്യൂസ് കണ്ടായിരുന്നു. ഫോൺ വിളിച്ച് ഗവൺമെന്റ് അടുത്ത് എന്ത് പറഞ്ഞിരിക്കുന്നു എന്ന് വെച്ചാൽ, നീ ട്രേഡ് ഡീലിംഗ് മുമ്പേ റഷ്യൻ ഓയിൽ നിർത്തിയാൽ മാത്രം തന്നെ ട്രേഡ് ഡീലിംഗ്. അവർക്ക് ട്രേഡ് ഡീൽ വേണമെങ്കിൽ റഷ്യൻ ക്രൂഡ് ഓയിലിനെ നിങ്ങൾ വാങ്ങുന്നത് നിർത്തി തന്നെ ആവണം.
ബട്ട് അതിനെ ഇപ്പോൾ നിർത്തുന്ന പോലെ തോന്നുന്നല്ലേ സാർ? നമ്മൾ നെഗോഷിയേറ്റ് ചെയ്യുന്നത് പോലെയല്ലേ സാർ ഇരിക്കുന്നു?
ഇന്നലെ അമേരിക്കയിലിരുന്ന് വന്ന ന്യൂസ് ഇത് തന്നെ. ടാക്കോ ട്രംപ് എപ്പോൾ വേണമെങ്കിലും മാറാം. ഇന്നലെ പറഞ്ഞ ടാക്കോ ട്രംപ് എന്ത് പറഞ്ഞു എന്ന് വെച്ചാൽ, നിങ്ങൾ റഷ്യൻ ഓയിൽ വാങ്ങുന്നവരേക്കും ഡീലേ ഇരിക്കത്തില്ല. അപ്പോൾ നമ്മൾ എന്ത് പറയണമെന്ന് വെച്ചാൽ, അമേരിക്കയിലിരുന്ന് കോൺ വാങ്ങാം, കോൺ വാങ്ങി എത്തനാൽ ചെയ്യാം, അതിന് കോൺ വാങ്ങുന്നു. അപ്പം അതൊക്കെ വിട്, റഷ്യൻ ഓയിലിനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയിരിക്കുന്നു.
ഇതിൽ ഇന്നലെ ഷബാസ് ഷെരീഫ് വന്നിട്ട് ഞങ്ങളെ യജമാനൻ ഞങ്ങളെ കൊണ്ട് പറ്റിയത് ഞങ്ങളെ കൊണ്ട് ഇതന്നെ ചെയ്യാൻ പറ്റും, അവർക്കൊരു നോബൽ പ്രൈസ് കൊടുത്തുവെങ്കിൽ നന്നായിരിക്കും, ഇന്ത്യക്കും പാകിസ്ഥാനും വാർ നിന്നതിന് ഇവർ തന്നെ മുഖ്യ കാരണമെന്നും ഞാൻ നിർത്തി, ഇല്ലെങ്കിൽ ഇത് നിന്നിരിക്കത്തില്ല. ഇരിയ ഷബാസ് ഷെരീഫ് ഇതിനെ പറഞ്ഞായിരുന്നു.
ഇതിനു മുമ്പേ അവർ വന്നിട്ട് ഞാൻ തന്നെ ഞാൻ തന്നെ എന്ന് പറഞ്ഞ് മാല ഇട്ടായിരുന്നു. പിന്നെ ഒരു വലിയ മാലയെ വാങ്ങി ഷബാസ് ഷെരീഫ് അവർക്ക് തന്നെ ഇട്ടു. പ്രഥമർ മോദി എന്ത് ചെയ്യുന്നു എന്ന് നമുക്ക് നോക്കാം.
ഇപ്പൊ ഈ ടാരിഫ് മാറ്ററിൽ യാർ വലുതായിട്ട് ഹിറ്റ് ആകാൻ ചാൻസ് ഇരിക്കുന്നോ സാർ? സാർ, ഈ മാർക്കറ്റിൽ ഈ അനൗൺസ്മെന്റ് വന്നതും ഈ സൈഡസ് പോലത്തെ കമ്പനിയിൽ ഒരു അഞ്ച് ശതവീതം കയറി സാർ.
ഇടസിന് ഒരു ഒന്നര കോടി ഫൈൻ വന്നതും ഒരു കാരണം. പക്ഷെ ഞാൻ എന്ത് വിചാരിക്കുന്നതെന്ന് വെച്ചാൽ, ഇത് മെയിനായിട്ട് യൂറോപ്പ് ആൻഡ് ജാപ്പനീസ് കമ്പനിക്ക് മാത്രം തന്നെ ഫിറ്റ് ആകും എന്നാണ്. അമേരിക്കയിൽ മാനുഫാക്ചറിങ് പ്ലാന്റ് ഇല്ലാത്ത ആൾക്കാർ തന്നെ അഫക്റ്റ് ആകും.
പക്ഷെ മാനുഫാക്ചറിങ് പ്ലാന്റ് വന്നിട്ട് സിപ്ലേക്ക് ഇരിക്കുന്നു സാർ അമേരിക്കയിൽ.
സിപ്ലൈക്കിരിക്കുന്നു, സണ്ണെന്നിരിക്കുന്നു, റെഡ്ഡിക്കിരിക്കുന്നു. ഇത് ത്രീ എസ്കേപ്പ് ആവും. ഇത് മൂന്നും ജനറിക് പ്ലേയേഴ്സിനെ അഫക്റ്റ് ചെയ്യത്തില്ല. ഇത് ഒറിജിനൽ ഡ്രഗ് ക്രിയേറ്ററിനെ മാത്രം തന്നെ അഫക്റ്റ് ചെയ്യും.
ഇപ്പോൾ നാറ്റ്കോ വന്നിട്ട് പി ഇ എയ്റ്റ് പോയിന്റ് ഫൈവിൽ ഇരിക്കുന്നു sir.
Note that eight point five നല്ല കമ്പനി കൺസിഡർ ചെയ്യാം.
എന്തുകൊണ്ട് ചോദിക്കുന്നു വെച്ചാൽ ഫാർമയുടെ മുകളിലെ ട്രംപിന്റെ നോക്കം തിരിഞ്ഞിട്ടുണ്ട്.
അതുകൊണ്ടാണ് ചോദിക്കുന്നു.
എപ്പോൾ നമുക്ക് അവസരം കിട്ടും അപ്പോൾ തന്നെ നമുക്ക് കളിക്കാൻ പറ്റും. ഓക്കെ സാർ, അതന്നെ ചോദിച്ചു sir. Okay, Reddy eighteen point seven,
നിങ്ങൾ ഉടനെ കൺസിഡർ ചെയ്യാം. സിപ്ല ഒക്കെ ട്വൻറ്റി ഫൈവിലിരുന്നു, twenty two point five zero twenty five വരയ്ക്കും പോയായിരുന്നു.
okay twenty two point five. Pharma thirty three ഇരിക്കുന്നു sir.
Thirty three okay. ഇതൊക്കെ നോക്കുന്ന സമയം പതിനെട്ട് എന്ന് പറയുന്നത് വളരെ ചീപ്പ് അറിയാമോ?
N sir Zydus life sciences twenty വണ്ണിലിരിക്കുന്നു sir.
ഫാർമയെ പൊറുത്ത മട്ടിൽ ബ്ലഡ് ഓൺ the street സ്റ്റാർട്ടായ എന്നാൽ
ഡൗൺ the street ഇരുന്നു, നാറ്റ്കോ ആൻഡ് Doctor Reddy ഇരുന്നു.
ഇത് sir H one B visa problem തീർന്ന ഇല്ല, അതിന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ?
ആ, പറഞ്ഞുമില്ല, ഒന്നും അറിയുന്നുമില്ല. എച്ച് വൺ ബി ഒന്നും നടക്കാത്ത പോലെയാണ് നടന്നുകൊണ്ടിരിക്കുന്നു. ആൾക്കാർ ഇതിൽ ഗൂജാത്ത് വെക്കുന്ന ആൾക്കാർ എന്ത് പറയണമെന്ന് വെച്ചാൽ ഇത് ഇന്ത്യക്ക് മില്യൺ ഡോളർ ഓപ്പർച്യൂണിറ്റി എന്ത് എന്നാണ് പറയുന്നു. അപ്പോൾ ഈ അത് ഓപ്പർച്യൂണിറ്റി എങ്കിലും ഇതിന് മുമ്പേ നിങ്ങൾ എച്ച് വൺ ബി വിസ കൊടുക്കുന്ന സമയം നിങ്ങൾ തടുത്തിരിക്കാമല്ലോ. ആഴ വീഴുന്നാലും മീസയിൽ മണ്ണൊട്ടിയില്ല എന്ന് പറയും. ആളെ വീഴുന്നു മൂഞ്ചിനെ തേ തേന്ന് തേച്ചായിരുന്നു. ദേഹം മൊത്തം അഴുക്കിരുന്നാലും പക്ഷെ മുഖത്തിൽ അഴുക്കിരുന്നാലും മീശയിൽ മണ്ണൊട്ടിയില്ല എന്ന് പറയും.
എന്തുകൊണ്ട് ഈ ചോദ്യം ചോദിക്കുന്നു വെച്ചാൽ ഒരു ഒരു സൈഡ് ഫാർമ, ഒരു side I T, next time വന്നോ എന്ന ഒരു ഒരു ആശയമാണ് സാർ ചോദിച്ചത്.
വിവരമില്ല. ഈ സമയം വന്ന് B S E five hundred സ്റ്റോക്കിൽ അറുപത് ശതവീതം തന്നെ ബെയർ മാർക്കറ്റിന് വന്നിരിക്കുന്നു. ഇന്നും ഒരുപാട് എണ്ണം ബെയർ മാർക്കറ്റിന് വരും. യു എ ഇയിൽ ഇന്നലെ എച്ച് ഡി എഫ് സി ബാങ്കിനെ വിളിച്ച് ഈ പുതു അക്കൗണ്ട് ഒന്നും ഓപ്പൺ ചെയ്യണ്ട, അല്ല ക്ലയൻറ്റിനെ പറ്റിച്ചിരിക്കുന്നു. It size ബാങ്കിൻ്റെ ഫയർബൺ ബോണ്ട് വിറ്റത് ക്ലയൻറ്റിനെ പറ്റിച്ചതാണ് എന്ന ഒരു കേസിൽ സ്റ്റോപ്പ് ഓൺ ബോർഡ് എൻക്ലൈൻസ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഇതൊക്കെ നമ്മൾ പറയത്തില്ല. നമ്മൾ എന്ത് പറയണമെന്ന് വെച്ചാൽ ആ ഓടിയത് നമുക്ക് നല്ലതാണ്. അപ്പോൾ ഇന്ത്യയിൽ ഇന്നും H D F C concentrate ചെയ്യും. കൊടുത്താലും ഒരു പോസിറ്റീവ് സ്പിൻ കൊടുക്കുന്നതാണ് അവരുടെ ജോലി.
ഇനി ഒരു ചോദ്യം, ലാസ്റ്റായിട്ട് ലഞ്ച് ടൈം വന്നു, അകത്ത് ഇറങ്ങി കളിച്ചോ എന്ന് എപ്പോൾ ലാസ്റ്റായിട്ട് പറഞ്ഞു സാർ?
കുറച്ച് ദിവസത്തിൽ ഇരുപത്തിനാല് ഇരുപത്തി മൂന്നിന് പോയായിരുന്നു. ഇരുപത്തി മൂന്ന് ഇരുപത്തിരണ്ട് പോണ സമയം കുറച്ച് വലുതായി കൺസിഡർ ചെയ്യാൻ പറയും. ട്വൻറ്റി വൺ പോയെങ്കിലും ഞാൻ ഡെഫിനറ്റായിട്ട് പറയും.
ഇരുപത്തിനാലായിരത്തി അഞ്ഞൂറ് ഇരിക്കണം സാർ.
ഇരുപത്തിനാലായിരത്തി എഴുന്നൂറിലേക്ക് ട്വൻറ്റി ഒന്ന് വാങ്ങണമേ. മൂവായിരത്തി എഴുന്നൂറ് ഇവിടെ ഇട്ട് നോക്കാം.
മൂവായിരത്തി എഴുന്നൂറ് പോയിന്റ് വിളണം എന്ന് പറയുന്ന സാർ വാങ്ങാൻ വേണ്ടിയിട്ട്.
അത് വരും, അത് ഇങ്ങനെ ഒന്നും ചിന്തിക്കരുത്, അത് വരും, നോക്കാം.
ഇത് സാർ, ഇത് മുൻപേ അല്ലേ സാർ മാർക്കറ്റിൽ പോകുന്നത്, ഇത് പുറകെ വരാൻ പറയുന്നു.
അപ്പം ഏർണിങ്സേ ഇല്ലേ, ഏർണിങ്സ് എപ്പോൾ വരും? ഇപ്പോൾ ടേൺ ഓവറൊക്കെ പ്രോഫിറ്റ് ഗ്രോത്ത് കാണിച്ചു. എന്നെ കാട്ടിയായിരുന്നു. എംപ്ലോയീസിനൊക്കെ ലേ ഓഫ് ചെയ്തല്ലേ കാണിച്ചു. ടി സി എസ് ഇരിക്കുന്നു, ലേ ഓഫ് ചെയ്തു. ആസഞ്ചർ ഇന്നലെ തുടങ്ങിയിരിക്കുന്നു, നോക്കിയിരിക്കും അതിന്, പക്ഷെ കേൾക്കാൻ പറ്റത്തില്ല. അത് നിനക്ക് വിഷമമാവും. ഇനും പാലും ഓടിക്കൊണ്ടിരിക്കുന്ന നാട്ടിൽ ഇങ്ങനെ നടക്കുന്നേ എന്ന് നിനക്ക് തോന്നും.
ഈ അമേരിക്കക്കാരൻ അവിടെ
അവരെ തന്നെ ചച്ചക് ചെയ്യുന്നതല്ലേ, അത് ദോശ ഇടാൻ പറ്റും. മാവിന് നീ ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാതെ ദോശ വേണം ദോശ വേണമെന്ന് പറഞ്ഞാൽ എവിടെ നിന്ന് ദോശ വരും?